ജനപങ്കാളിത്തം കൊണ്ട് മാത്രമല്ല വിപണനത്തിലും വമ്പിച്ച മുന്നേറ്റത്തോടെയാണ് ചാലിശ്ശേരി നടക്കുന്ന സരസ് മേള മുന്നോട്ട് പോകുന്നത്. തിങ്കളാഴ്ച നടന്ന സാംസ്കാരിക സമ്മേളനവും ആദരസന്ധ്യയും M L A P Nandakumar ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പുഷ്പാവതി പൊയ്പ്പാടത്തിന്റെ നിലാവയിൽ ഗാനസന്ധ്യ ആസ്വാദകരുടെ മനം കവർന്നു.
സംസ്കാരത്തിന്റെ വലിയ ഓളം തന്നെ സൃഷ്ടിക്കാൻ ചാലിശ്ശേരിയിലെ സരസ് മേളയ്ക്ക് സാധ്യമായിട്ടുണ്ടെന്ന് M L A P Nandakumar ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കവെ പറഞ്ഞു.
സരസ് എന്നതിനെ നമുക്കുള്ള അർത്ഥം പ്രധാനമായിട്ടും തടാകമെന്നോ ഓളമെന്നോ എന്തുകൊണ്ട് പറയാം. സംസ്കാരത്തിന്റെ വലിയ ഒരു ഓളം തന്നെ സൃഷ്ടിക്കാൻ ഇവിടെ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉജ്ജ്വല പാരമ്പര്യമുള്ള ഈ തൃത്താലയെ ആ സാംസ്കാരിക പാരമ്പര്യങ്ങളെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഇവിടെ നമുക്കറിയാം, വീട്ടിയുടെ മണ്ണാണിത്, മലയാളത്തിന്റെ സുഹൃതമായ എം ടിയുടെ മണ്ണാണിത്, മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി മഹാകവിയായിട്ടുള്ള അക്കിത്തത്തിൻ നാടാണിത്, ഒരുപാട് ക്ഷേത്ര കലാകാരന്മാരുടെ നാടാണിത്. അങ്ങനെ ഉജ്ജ്വലമായ ഒരു സാംസ്കാരിക പാരമ്പര്യമുള്ള ഈ തൃത്താലയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയത്തിലേക്ക് ബോധപൂർവം കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യസ്നേഹത്തിന്റെ മാനവികതയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിനുള്ള കലാകാരന്മാരെ രംഗത്ത് കൊണ്ടുവരേണ്ട ഒരു കാലഘട്ടത്തിൽ അതിന്റെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
മന്ത്രി M B Rajesh, P Mammikutty M L A എന്നിവർ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തികളെ ആദരിച്ചു. മേളയിലെ പെൺപെരുമ വിളിച്ചോതി കുടുംബശ്രീ അംഗങ്ങളൊരുക്കിയ കലാവിരുന്നും ശ്രദ്ധേയമായി. വള്ളുവനാട് ഫോക്ക് അക്കാദമിയായ പുനർജനി നടത്തിയ നാടൻപാട്ട് കാണികളെ ആവേശത്തിലാഴ്ത്തി. സ്റ്റാളിനോട് ചേർന്ന് സജ്ജീകരിച്ചിട്ടുള്ള തുറന്ന വേദിയും കലാസാംസ്കാരിക പരിപാടികളാൽ സമ്പന്നമായിരുന്നു. തുടർന്ന് പുഷ്പാവതി പൊയ്പ്പാടത്തിന്റെ നിലാവയിൽ ഗാനസന്ധ്യ ആസ്വാദക മനം കീഴടക്കി.
എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ. നിൻമിഴിയാകും മധുപാത്രത്തിൽ.
N C V news, Thrithala.